വാർത്തയിലേക്ക്. എലപ്പുള്ളി തേനാരിയിലെ നെയ്ത്ത് തൊഴിലാളികളുടെ പുനരധിവാസത്തിനുള്ള തേനാരി തനിമയുടെ പ്രദർശനം കൽപ്പാത്തിയിൽ ആരംഭിച്ചു.
ജില്ലാ കളക്ടർ എം എസ് മാധവിക്കുട്ടി പ്രദർശനം ഉദ്ഘാടനം ചെയ്തു. തൊഴിലാളികളുടെ പ്രദർശനത്തിലൂടെ കിട്ടുന്ന വരുമാനം പാവപ്പെട്ട തൊഴിലാളികളുടെ സംരക്ഷണത്തിനായി ഉപയോഗിക്കുമെന്ന് മാധവിക്കുട്ടി പറഞ്ഞു.
എത്രയോ ദശാബ്ദങ്ങളോളം നമുക്ക് ആ, ഉള്ള ഒരു ഹിസ്റ്ററിയാണത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് തന്നെ ഇന്ന് ആ, ഇന്ന് ഈ ഒരു ആ, തേനാരി ഹാൻഡ് ഹാൻഡ് വീവ്സുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ ചെയ്തിട്ടുള്ള ഒരു കൊളാബറേഷനും നിങ്ങൾ ചെയ്തിട്ടുള്ള നല്ല സൽപ്രവർത്തനം എന്ന് പറയുന്നത്, അതിന് ഇനിഷ്യേറ്റീവ് എടുത്തിട്ടുള്ള എല്ലാവർക്കും ആദ്യമേ തന്നെ അഭിനന്ദനങ്ങൾ പറയുകയാണ്. ആ, പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്, ഇപ്പം പ്രത്യേകിച്ച് പാലക്കാട് എന്ന് പറയുമ്പോഴത്തേക്ക് ആ- ആ- ഒരു അഗ്രേറിയൻ സൊസൈറ്റി മാത്രമല്ല, ഒരു ലാർജ്ലി അഗ്രേറിയൻ സൊസൈറ്റി മാത്രമല്ല, അഗ്രികൾച്ചറുമായിട്ട് റിലേറ്റ് ചെയ്യുന്നതും അതുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് നിൽക്കുന്നതുമായിട്ടുള്ള പല എക്കണോമിക് ചാനൽസും ഇവിടെയുണ്ട്. അപ്പം അതിലൊരു ഒരു- ഒന്നെന്ന് പറയുന്നത് നമ്മുടെ ഇവിടുത്തെ ഈ ആർട്ടിസൻസിന്റെ പല പല സ്ഥലങ്ങളിലുള്ള ഹാൻഡ്ലൂം ഹാംലെറ്റ്സുകളും അവരെ എങ്ങനെ നമ്മൾ ബെറ്റർ ആക്കി ഇപ്പം ഭാവിയിലേക്ക് തയ്യാറാക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഈ ഒരു മേഖല അനുഭവിക്കുന്ന പ്രധാന പ്രശ്നം എന്ന് പറയുന്നത്, ഫ്യൂച്ചറിലേക്ക് പോകുമ്പോഴത്തേക്ക് നമുക്ക് സ്കിൽഡ് ആയിട്ടുള്ള വർക്കേഴ്സ് ഈ ഒരു ഓരോ ഹാൻഡ്ലൂം സെക്ടറിലും ഇല്ലാണ്ടായി വരുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ മാർക്കറ്റ് ലിങ്ക് ചെയ്ത് ഇവരെ കൂടുതൽ കൂടുതൽ ഈ ഒരു കാര്യത്തിലേക്ക് അടുപ്പിക്കുക എന്നുള്ളൊരു കാര്യം നമ്മൾ മാക്സിമം ചെയ്യേണ്ടതായിട്ടുണ്ട്.
തേനാരി തനിമ എന്ന പേരിൽ വസ്ത്രങ്ങൾക്ക് ബ്രാൻഡ് നൽകിയാണ് പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. തേനാരിയിലെ കാലങ്ങളായുള്ള വസ്ത്രനിർമ്മാണ തൊഴിലാളികളെയാണ് ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ സംരക്ഷിക്കാൻ പദ്ധതി തയ്യാറാക്കിയിട്ടുള്ളത്. കൽപ്പാത്തി രഥോത്സവത്തോടനുബന്ധിച്ച് മാനസഗ്രാമം പദ്ധതി ഉദ്ഘാടനം ചെയ്തു. പാലക്കാട് ഗവൺമെന്റ് വിക്ടോറിയ കോളേജിലെ എൻ എസ് എസ് യൂണിറ്റുമായി സഹകരിച്ചാണ് പദ്ധതി നടപ്പാക്കുന്നത്. സംസ്ഥാന N S S officer D Devapriya Manasagramam പദ്ധതി അനാവരണം ചെയ്തു. സുബ്രഹ്മണ്യൻ, മാണിക്യൻ എന്നീ പഴയകാല നെയ്ത്ത് തൊഴിലാളികളെ ചടങ്ങിൽ ആദരിച്ചു. Victoria college principal doctor S L Sindhu അധ്യക്ഷത വഹിച്ചു. എലപ്പുള്ളി Weavers Cooperative Society secretary Rajesh, നഗരസഭാ councillor Viswanathan, retired NABARD director J G Menon, professor Lakshmi Padmanabhan, doctor Sojan Jose, K Pratheesh, Soumya Mathukutty, Anisha തുടങ്ങിയവർ സംസാരിച്ചു.